محمد وآل محمد. اللهم صل على محمد.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ജനനിബിഡമായ ഒരു ഭാഗത്തുകൂടെ നടന്നു പോകുന്ന സമയത്ത് വ്യത്യസ്തമായ ഒരു പ്രാർത്ഥന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്താണ് പ്രാർത്ഥന? അല്ലാഹുമ്മ ജ്അൽനി മിൻ ഇബാദിക്കൽ ഖലീൽ. ഒരു മനുഷ്യൻ ഒരു ഭാഗത്ത് നിന്നിങ്ങനെ ദുആ ചെയ്യുകയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു ശ്രദ്ധിക്കുമ്പോ ആ മനുഷ്യൻ പറയുന്നത് എന്താണെന്നറിയോ? അല്ലാഹുമ്മ ഇൻ അല്ലാഹുമ്മ ജ്അൽനി മിൻ ഇബാദിക്കൽ ഖലീൽ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇജ്അൽനി എന്നെ നീ ആക്കേണമേ, മിൻ ഇബാദിക്കൽ ഖലീൽ നിന്റെ ന്യൂനപക്ഷമാകുന്ന അടിമകളുടെ കൂട്ടത്തിൽ എന്നെയും നീ ഉൾപ്പെടുത്തണമേ. വിചിത്രമായ പ്രാർത്ഥന കേട്ടുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ മനുഷ്യനോട് ചോദിക്കുന്നു, മിൻ ഐന അതൈത ബിഹാദ ദുആ? ഈ ദുആ നിനക്ക് എവിടെ നിന്ന് കിട്ടിയതാ? നബിതങ്ങൾ ദുആ ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടില്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്യുന്നതും കേട്ടിട്ടില്ല. എവിടെ നിന്നാണ് നിനക്ക് ഈ ദുആ കിട്ടിയത്? എന്താ അദ്ദേഹം ചെയ്യുന്ന ദുആ? അല്ലാഹുവേ, നിന്റെ അടിമകളുടെ കൂട്ടത്തിൽ, ന്യൂനപക്ഷത്തിന്റെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തേണമേ എന്നാണ് ആ മനുഷ്യൻ ദുആ ചെയ്യുന്നത്. എവിടെ നിന്ന് കിട്ടി? അപ്പോൾ ഈ മനുഷ്യൻ പറയുന്നു, മിൻ കിതാബില്ലാഹിൽ അസീസ്, പ്രതാപശാലിയായ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ശരീഫിൽ നിന്നുമാണ് ഈ ദുആ എനിക്ക് കിട്ടിയത്. എവിടെ നിന്ന്? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഈ മനുഷ്യൻ പറയുന്നു, അള്ളാഹുവിന്റെ അടിമകളിൽ നന്ദി ചെയ്യുന്നവർ ന്യൂനപക്ഷമാണ്, ആ ന്യൂനപക്ഷത്തിന്റെ കൂട്ടത്തിൽ എന്നെയും ഉൾപ്പെടുത്തേണമേ എന്നാണ് ഞാൻ ദുആ ചെയ്യുന്നത്. ഖലീലും മിൻ ഇബാദിയശ് ശകൂർ, എന്റെ അടിമകളിൽ നന്ദി ചെയ്യുന്നവർ വളരെ കുറവായിരിക്കുമെന്ന് അല്ലാഹു തആല പറഞ്ഞു. ആ ന്യൂനപക്ഷത്തിന്റെ കൂട്ടത്തിൽ എന്നെയും ഉൾപ്പെടുത്തേണമേ എന്നാണ് ഞാൻ ദുആ ചെയ്തതെന്ന് പറയുമ്പോ ബകാ ഉമർ, ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നിട്ട് പറയുന്നു, അന്നാസു അഫ്ഖഹു മിൻ ഉമർ, ഉമറിനേക്കാളും പണ്ഡിതരായ എത്രയോ ആളുകൾ ഭൂമി ലോകത്തുണ്ട്. എന്നിട്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു ആ ദുആ ഏറ്റു ചെല്ലുകയാണ്, അല്ലാഹുമ്മ ജ്അൽനി മിൻ ഇബാദിക്കൽ ഖലീലീൻ, റബ്ബേ എന്നെയും ആ ന്യൂനപക്ഷത്തിന്റെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണമേ എന്ന്. ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് നന്ദി ചെയ്ത് ജീവിക്കുന്നവർ വളരെ കുറവാണ്. നമുക്ക് അല്ലാഹു തആല നൽകിയേക്കുന്ന അനുഗ്രഹങ്ങൾ എടുത്തു കളഞ്ഞാലുള്ള അവസ്ഥ എന്താണ്?
കണ്ണിന്റെ കാഴ്ച ശക്തി എടുത്തു കളഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? കാതിന്റെ കേൾവി ശക്തി എടുത്തു കളഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? സംസാരശേഷി എടുത്തു കളഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? കൈകാലുകളുടെ സ്വാധീന ശേഷി എടുത്തു കളഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? അല്ലാഹു തആല ചെയ്തേക്കുന്ന അനുഗ്രഹത്തെ നഷ്ടപ്പെടാതിരിക്കാൻ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒന്നെന്താണ്? അള്ളാഹുവിനോട് നാം ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൽ നിന്നും കിട്ടുമല്ലോ ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണെന്ന് ഈ അടിമ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന്. അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജിഅതി നിഖ്മതിക വജമീഇ സഖതിക യാ റബ്ബൽ ആലമീൻ. ഹബീബായ തങ്ങൾ ദുആ ചെയ്തതാണ്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക, നിന്നോട് ഞാൻ കാവൽ തേടുന്നു റബ്ബേ, മിൻ സവാലി നിഅമതിക, നീ എനിക്ക് നൽകിയേക്കുന്ന അനുഗ്രഹങ്ങൾ നീങ്ങി പോകുന്നതിനെ തൊട്ട് നിന്നോട് ഞാൻ കാവൽ തേടുന്നു റബ്ബേ. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മളിത് ചെയ്തിട്ടുണ്ടോ? മലയാളത്തിലെങ്കിൽ പോലും അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക, നീ നൽകിയേക്കുന്ന ആഫിയത്ത് മാറിപ്പോകുന്നതിനെ തൊട്ടും നിന്നോട് കാവൽ തേടുന്നു.